കർത്താവിൽ പ്രിയരെ, സി എസ് ഐ ദക്ഷിണ കേരള മഹായിടവക ഇന്നാളുകളിൽ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികളെക്കുറിച്ച് നിങ്ങൾക്കേവർക്കും അറിയാമല്ലോ. സി എസ് ഐ സിനഡ് ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചെന്നൈ ഡിവിഷൻ ബെഞ്ചിൻ്റെ പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കോടതി ഉത്തരവ് പ്രകാരം ചുമതലകളിൽ നിന്ന് മാറി നിൽക്കേണ്ട സ്ഥിതി വരികയും സിനഡ് ഭാരവാഹികൾ ചെന്നൈ ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുകയും ചെയ്യുകയുണ്ടായി. സുപ്രീം കോടതിയിൽ നിന്നും ഇരുപത്തിരണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് നിർണായകമായ ഒരു വിധി വരികയും ഡിവിഷൻ ബെഞ്ച് സിനഡ് അഡ്മിനിസ്ട്രേറ്റർമാരെ നിയമിച്ച രണ്ട് റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജിമാർക്ക് പ്രവർത്തിക്കാൻ കഴിയില്ല എന്നുള്ള നിർണായക വിധിയുടെ അടിസ്ഥാനത്തിൽ ദക്ഷിണ കേരള മഹായിടവകയിൽ സിനഡ് അഡ്മിനിസ്ട്രേറ്റർമാരായി ഹൈന്ദവരായ രണ്ടുപേർ നിയമിച്ച കെ ജി സൈമൺ സാറിൻ്റെയും സെൽവരാജ് സാറിൻ്റെയും സെക്രട്ടറിയുടെയും ട്രഷറുടെയും ചുമതല വഹിച്ചുകൊണ്ടുള്ള പതിനഞ്ചംഗ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയെ പിൻവലിക്കുകയും ചെയ്യുകയുണ്ടായി. ഇരുപത്തിരണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിന് സുപ്രീം കോടതിയുടെ നിർണായകമായ വിധി വന്ന അന്ന് തന്നെ ആ കേസ് കൈകാര്യം ചെയ്ത കൽറ അസോസിയേറ്റ്സ് അവർ കെ ജി സൈമൺ സാറിനും സെൽവരാജ് സാറിനും റോയ്സ് മനോജ് ബിഷപ്പിനും മെയിൽ സന്ദേശം അയക്കുകയുണ്ടായി. കൂടാതെ ഇരുപത്തിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ സിനഡ് അഡ്മിനിസ്ട്രേറ്റർമാർ തന്നെ അവർ നിയോഗിച്ച അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയെ പിൻവലിച്ചതായി റോയ്സ് മനോജ് ബിഷപ്പിന് കത്ത് കൊടുക്കുകയും ചെയ്തു. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെ സുപ്രീം കോടതിയുടെ വിധിയെ മറികടന്നുകൊണ്ട് തങ്ങൾക്ക് ഏതു വിധേനയും അധികാരത്തിൽ തുടരണമെന്നുള്ള വ്യാമോഹത്താൽ ചില തൽപര കക്ഷികൾ റോയിസ് മനോജ് എന്ന് പറയുന്ന മലബാർ ബിഷപ്പിനെ സഭയ്ക്ക് വിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും പ്രേരിപ്പിച്ചു വരികയാണ്. ഇന്നാളുകളിൽ ഇരുപത്തിരണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ ദക്ഷിണ കേരള മഹായിടവകയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ഇരുപത്തി മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് കൂടുകയും ഏകദേശം നൂറ്റി എൺപതോളം വൈദികരുടെയും സഭാശുശ്രൂഷകരുടെയും അനധികൃത ട്രാൻസ്ഫറുകളും എൺപത് ഡിസ്ട്രിക്റ്റ് എഴുപതാക്കിയും ഏകദേശം പത്തോളം സഭാശുശ്രൂഷകരുടെയും വൈദികരുടെയും സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള നിരവധി സഭാവിരുദ്ധ ഭരണഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് തീരുമാനങ്ങളെടുക്കുകയും ചെയ്യുകയുണ്ടായി.
ഇന്നാളുകളിൽ ഡോക്ടർ ടി ടി പ്രവീൺ സാറിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ മൂന്നര വർഷം അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി നിലവിൽ വന്ന പീരീഡ് മുതൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെല്ലാം നിങ്ങൾക്കേവർക്കും അറിയാവുന്നതാണ്. സപ്ത പദ്ധതികളിലൂടെ വിവിധങ്ങളായ വികസന പ്രവർത്തനങ്ങൾക്കാണ് നേതൃത്വം നൽകിയത്. കോടിക്കണക്കിന് രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ദക്ഷിണ കേരള മഹായിടവകയുടെ വിവിധ സ്ഥാപനങ്ങൾക്ക് ഈ കഴിഞ്ഞ മൂന്നര വർഷക്കാലമായി നടന്നു വന്നിട്ടുള്ളത്. നിയമനം കൊടുത്തതിൽ വന്ന തുകയുടെ മൂന്നിരട്ടി തുകയോളം ഈ നാളുകളിൽ വികസന പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിച്ച് ദക്ഷിണ കേരള മഹായിടവകയുടെ മുൻ ഭരണക്കാരുടെ കെടുകാര്യസ്ഥത മൂലം ഉണ്ടായ നഷ്ടങ്ങൾ നികത്തി കടമെടുത്ത വായ്പകളെല്ലാം തിരികെ അടച്ച് കടരഹിത മഹായിടവക സൃഷ്ടിക്കുകയും ഇന്നാളുകളിൽ വിജയകരമായി സപ്തപദ്ധതികൾ പൂർത്തീകരിച്ചു വരികയും ചെയ്യായിരുന്നു. എന്നാൽ ചെന്നൈ ഡിവിഷൻ ബെഞ്ചിന്റെ വിധിയുടെ അടിസ്ഥാനത്തിൽ പതിനെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലിന് സിനഡ് അഡ്മിനിസ്ട്രേറ്റർമാരായ രണ്ട് ഹൈന്ദവ ജഡ്ജിമാർ കടന്നുകൂടുകയും അവരെ സ്വാധീനിച്ച് മറ്റ് മഹായിടവകളിൽ ഇല്ലാത്ത പ്രവർത്തനം ദക്ഷിണ കേരള മഹായിടവകയുടെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയെ പിരിച്ചുവിട്ട് പുതിയ സംവിധാനം കൊണ്ടുവന്നപ്പോൾ യഥാർത്ഥത്തിൽ മഹായിടവക സംയുക്ത സമിതിയോ ആ സമിതി പ്രതിനിധാനം ചെയ്യുന്ന അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയോ യാതൊരുവിധ എതിർപ്പും പ്രകടിപ്പിക്കാതെ സന്തോഷത്തോടെ മാറി നിന്നവരാണ്. എന്നാൽ ഈ സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ആ തീരുമാനത്തെ ലംഘിച്ചുകൊണ്ട്, അത് തൃണവൽഗണിച്ചുകൊണ്ട് ഈ റോയിസ് മനോജ് എന്ന് പറയുന്ന ബിഷപ്പും കൂട്ടാളികളും ഇരുപത്തി മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിന് കൂടിയ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെ തീരുമാനങ്ങൾ സഭാവിരുദ്ധ പ്രവർത്തനമാണ്, കോർട്ട ലക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെ അതിനെ തടയുകയും ചെയ്യുകയുണ്ടായി. അതേ തുടർന്ന് യഥാർത്ഥത്തിൽ Royce Manoj L M S compound വിട്ട് പോകുന്നതിനിടയിൽ ഈ ടി ടി പ്രവീൺ നാളെ മുതൽ അധികാരത്തിൽ വന്ന് ആ സെക്രട്ടറിയുടെ കസേരയിലിരുന്ന് എല്ലാം തകർത്ത് കളയും, കത്തീഡ്രൽ പുനഃസ്ഥാപിക്കും എന്നൊക്കെ പെട്ട മാടമ്പിമാർ അവരുടെ നേതൃത്വത്തിൽ കുറേ സ്ത്രീകളും കുട്ടികളും ആയി വന്ന് ഈ തൽപര കക്ഷികളായ നാല് ഗ്രൂപ്പിന്റെ വക്താക്കളും കൂടി ചേർന്ന് റോയ്സ് മനോജ് ബിഷപ്പിനെ തടയുകയാണ് ചെയ്തത്. ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ സംജാതമാവുകയും അതേ തുടർന്ന് പോലീസും കളക്ടറും ഇടപെട്ട് സമാധാന അന്തരീക്ഷത്തിൽ അന്ന് രണ്ട് കൂട്ടരെയും പറഞ്ഞുവിടുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ബിഷപ്പിനെ തടഞ്ഞതാരാ? ഈ മാടമ്പിമാരും പ്രതിപക്ഷ കോമരങ്ങളുമാണ്. റോയ്സ് മനോജ് ബിഷപ്പിനെ ബിഷപ്പ് ഹൗസിൽ നിന്ന് കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തുമ്പോൾ അദ്ദേഹത്തിന് സ്വയം പോകാനുള്ള താല്പര്യം ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളതല്ല, ഏകദേശം ആറ് മണിക്കൂറോളം ബിഷപ്പിന്റെ കാറ് അവിടെ എൽ എം എസ് കോമ്പൗണ്ടിന്റെ മെയിൻ ഗേറ്റിന് മുന്നിലായി തടഞ്ഞു നിർത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത് ഇരുപത്തിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രാത്രിയാണ് നാം ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടത്.
യഥാർത്ഥത്തിൽ ചുരുക്കം പേരായ ഞങ്ങളൊരു ഏഴെട്ട് പേരാണ് റോയ്സ് മനോജ് ബിഷപ്പിനെ പോയി കണ്ട് സുപ്രീം കോടതിയുടെ വിധി നടപ്പിലാക്കണം, അത് പാലിക്കണം എന്ന് ആവശ്യപ്പെട്ടത്. എന്നാൽ അവർ സുപ്രീം കോടതി വിധി അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയെ മാറ്റി എന്ന് സമ്മതിക്കുന്നതോടൊപ്പം റോയ്സ് മനോജിന് കണ്ടിന്യൂ ചെയ്യാം, റോയ്സ് മനോജാണ് ദക്ഷിണ കേരള മഹായിടവകയുടെ ഇൻചാർജ് എന്നുള്ള തരത്തിൽ തെറ്റായ വ്യാഖ്യാനം നൽകുകയുണ്ടായി. എന്നാൽ സുപ്രീം കോടതിയിൽ റവറണ്ട് ജെ ജയരാജൻ സമർപ്പിച്ച റിട്ട് ഹർജിയിലൂടെ കോർട്ടലക്ഷ്യത്തിന് കേസ് വന്നപ്പോൾ റോയ്സ് മനോജ് ബിഷപ്പിൻ്റെ വക്കീൽ അദ്ദേഹം കൊടുത്ത അഫിഡവിറ്റ് അനുസരിച്ച് ഞങ്ങൾ ഇരുപത്തിമൂന്നാം തീയതി കമ്മിറ്റി കൂടിയെങ്കിലും യാതൊരു തീരുമാനവും എടുത്തിട്ടില്ല, യാതൊന്നും നടപ്പിലാക്കില്ല, ട്രാൻസ്ഫർ ലിസ്റ്റ് ഒഴിവാക്കിയിട്ടുണ്ട്, എൺപത് ഡിസ്ട്രിക്റ്റ് എന്നുള്ളത് മാറ്റിയിട്ടില്ല, ഇത്തരത്തിൽ ഒരു തീരുമാനവും എടുത്തിട്ടില്ല എന്നും എൻ്റെ ഓഫീസ് പൂട്ടിയിട്ടിരിക്കുകയാണെന്ന് വരെ സുപ്രീം കോടതിയിൽ പറഞ്ഞതുകൊണ്ട് മാത്രം റോയ്സ് മനോജ് ബിഷപ്പ് കോർട്ടലക്ഷ്യത്തിൽ നിന്ന് തടിതപ്പുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചത്, അതിനുശേഷം ദക്ഷിണ കേരള മഹായിടവകയുടെ മുൻ മഹായിടവക secretary doctor T T Praveen ഉൾപ്പെടുന്ന മഹായിടവക സംയുക്ത സമിതിയുടെ പ്രവർത്തകർ ഹൈക്കോടതിയിൽ, എറണാകുളം ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. സമാന സ്വഭാവമുള്ള കേസുകൾ. ഇതിലും റോയ്സ് മനോജ് ബിഷപ്പിനും അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിക്കും സുപ്രീം കോടതിയുടെ വിധി വരുന്നതുവരെ പ്രവർത്തിക്കാൻ കഴിയില്ല എന്നുള്ള നിലപാടാണ് ആ കോടതികളും സ്വീകരിച്ചത്. ഏറ്റവും ഒടുവിലായി ഹൈക്കോടതിയിൽ റോയ്സ് മനോജ് ബിഷപ്പ് കൊടുത്ത കേസിലും കോടതി വളരെ വ്യക്തമായി പറയുന്നു, സുപ്രീം കോടതിയുടെ വിധി വരുന്നതുവരെ റോയ്സ് മനോജ് ബിഷപ്പ് ദക്ഷിണ കേരള മഹായിടവകയുടെ ബിഷപ്പ് ഇൻചാർജായി തുടരാൻ സാധിക്കില്ല. വളരെ വ്യക്തമായിരിക്കെ ഈ ഉപജാപക വൃന്ദം സഭയെ നശിപ്പിക്കുക എന്നുള്ള ഗൂഢലക്ഷ്യത്തോടുകൂടി പ്രവർത്തനങ്ങളെ തുടർന്ന് നടത്താൻ തടസ്സം നിൽക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഇരുപത്തിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കളക്ടറുടെ സാന്നിധ്യത്തിൽ കൂടിയ അനുരഞ്ജന ചർച്ചയിൽ ഇരു വിഭാഗക്കാരും സമ്മതിച്ച ധാരണയുടെ അടിസ്ഥാനത്തിൽ ദക്ഷിണ കേരള മഹായിടവകയുടെ ഓഫീസ് തുറന്ന് പ്രവർത്തിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ലായിരുന്നു. ബിഷപ്പ് ഓഫീസ്, സെക്രട്ടറിയുടെ ഓഫീസ്, ട്രഷറുടെ ഓഫീസ്, പാസ്റ്റർ ബോർഡ് ഓഫീസ്, കത്തീഡ്രലിൻ്റെ ഓഫീസ്, ഇത്തരം അഞ്ച് ഓഫീസുകൾ മാത്രം പ്രവർത്തിക്കേണ്ടതില്ല എന്നും, എന്നാൽ മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ദക്ഷിണ കേരള മഹായിടവകയുടെ ആസ്ഥാനം തുറന്ന് പ്രവർത്തിക്കുമെന്നും ജീവനക്കാർ ഹാജരാകണമെന്നും എല്ലാം ഇരു കൂട്ടരും സമ്മതിച്ചതാണ്.
മൂന്ന് സിറ്റിങ്ങുകൾ കളക്ടറുടെ നേതൃത്വത്തിൽ നടത്തുകയുണ്ടായി. ഈ സിറ്റിങ്ങുകളിലെല്ലാം പരസ്പര ധാരണയുടെ അടിസ്ഥാനത്തിൽ ആ ധാരണയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന തരത്തിലേക്ക് റോയ്സ് മനോജ് ബിഷപ്പ് ബോധപൂർവം രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് എൽ എം എസ് ഓഫീസ് തുറന്ന് പ്രവർത്തിക്കേണ്ടതില്ല, ബിഷപ്പ് ഓഫീസിൽ നിന്ന് മറ്റൊരു അറിയിപ്പ് വരുന്നതുവരെ എൽ എം എസ് ഓഫീസ് പ്രവർത്തിക്കേണ്ടതില്ല എന്നുള്ള കർക്കശമായ നിലപാട് സ്വീകരിച്ചതാണ് ഇന്ന് ദക്ഷിണ കേരള മഹായിടവകയുടെ പ്രതിസന്ധിക്ക് പ്രധാന കാരണം. യാഥാർത്ഥ്യം ഇതായിരിക്കെ വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുവാനും ബോധപൂർവം സഭയിൽ കലുഷിത അന്തരീക്ഷം സൃഷ്ടിക്കുവാനും രണ്ടായിരത്തി പതിനെട്ടിൽ മുതൽ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഏഴ് വരെ എങ്ങനെയാണോ പ്രതിപക്ഷ കോമരങ്ങൾ പ്രവർത്തിച്ചത്, അതിനുപരിയായി എല്ലാ അവിശുദ്ധ കൂട്ടുകെട്ടുകളും കൂടി ഒന്നായി ചേർന്നുകൊണ്ട് സഭാവിരുദ്ധ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നു. അധികാരം എങ്ങനെയും കുറുക്ക് വഴിയിലൂടെ നേടുക എന്നതാണ് അവരുടെ ലക്ഷ്യം. Doctor T T Praveen administrative സെക്രട്ടറിയായ സമയത്ത് ഇരുപത്തൊമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു തെരഞ്ഞെടുപ്പ് നോട്ടിഫിക്കേഷൻ ഇടുകയും ആ തെരഞ്ഞെടുപ്പ് നോട്ടിഫിക്കേഷനിലൂടെ സഭയുടെ തെരഞ്ഞെടുപ്പ്, സഭാ കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പുകൾ നോമിനേഷൻ പൂർത്തിയാക്കുകയും ഡിക്ലറേഷന് തൊട്ട് മുമ്പായി, അതായത് അഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിന് വോട്ടെടുപ്പ് നടക്കാനിരിക്കെ മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിന് തെരഞ്ഞെടുപ്പ് സർക്കുലർ റോയ്സ് മനോജ് ആദ്യമായി വന്നിവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ് ചെയ്തത്, റദ്ദ് ചെയ്യുകയാണ് ചെയ്തത്. അറുന്നൂറ്റി മുപ്പതോളം സഭകളുള്ളതിൽ തൊണ്ണൂറ്റിരണ്ട് സഭകളിൽ മാത്രമാണ് അഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിന് തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത് എന്നുള്ളത് നാം ഓർക്കണം. മറ്റ് ബഹുഭൂരിപക്ഷം സഭകളിലും ഐകകണ്ഠേന ഒരു തെരഞ്ഞെടുപ്പില്ലാതെ തന്നെ സഭകളിൽ ചർച്ച് കമ്മിറ്റിയുടെ സെലക്ഷൻ നടക്കുകയുണ്ടായി, നോമിനേഷൻ പൂർത്തീകരിക്കുകയുണ്ടായി. അഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവ ഡിക്ലെയർ ചെയ്യുകയും തൊണ്ണൂറ്റിരണ്ട് സഭകളിൽ തെരഞ്ഞെടുപ്പ് കൂടി നടന്നാൽ മഹായിടവക തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനോ ഡിസ്ട്രിക്ട് കൗൺസിൽ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനോ യാതൊരു തടസ്സമില്ലാതിരിക്കുമ്പോൾ ഈ ജനാധിപത്യവാദികളായി ഇന്നലെ വരെ ഘോരഘോരം പ്രസംഗിച്ചവർ ജനാധിപത്യ ധ്വംസനം നടത്തി തെരഞ്ഞെടുപ്പ് റദ്ദ് ചെയ്യപ്പെട്ടത് പരാജയ ഭീഷണി കൊണ്ടാണ്. യഥാർത്ഥത്തിൽ ഇവർ ഏഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലിന് ഇപ്പോൾ സഭയുടെ വിശ്വാസികളെ തെരുവിലിറക്കി ശക്തി പ്രകടനം നടത്തുമെന്നാണ് പറയുന്നത്. പക്ഷെ അവർ ചെയ്യേണ്ടിയിരുന്നത് തെരഞ്ഞെടുപ്പിലൂടെ അവരവരുടെ ശക്തി തെളിയിച്ച് ഈ ഭരണം ജനാധിപത്യ രീതിയിൽ ഭരണക്രമത്തിലേക്ക് എൽ എം എസ് കോമ്പൗണ്ടിൽ പ്രവേശിക്കുന്നതിന് പകരം കുറുക്ക് വഴിയിലൂടെ ഭരണം നേടാനുള്ള വ്യഗ്രതയാണ് ഇവർ കാട്ടിക്കൂട്ടുന്നത്.
അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി നിലവിൽ വന്നപ്പോൾ ആറുമാസത്തിനകത്ത് തെരഞ്ഞെടുപ്പ് നടത്തുമെന്ന് ഘോരഘോരം പ്രസംഗിച്ച സൈമൺ സാറും സെൽവരാജ് സാറും ഒക്കെ തന്നെ അതിനെ പാടെ ഉപേക്ഷിച്ചു. പകരം മൂന്ന് വർഷം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് നടത്താവുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിച്ചു. അതുകൊണ്ടാണ് എൺപത് ഡിസ്ട്രിക്റ്റ് ആയിരുന്നതിനെ എഴുപത് ഡിസ്ട്രിക്റ്റ് ആക്കിയത്. അതുകൊണ്ട് തന്നെ മൂന്ന് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തേഴിൽ മാത്രമേ ഇനിയൊരു ത്രൈവാർഷിക തെരഞ്ഞെടുപ്പിന് സാധ്യതയുള്ളൂ എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പോൾ ഈ വരുന്ന മൂന്ന് വർഷം ഇവർ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെ ചുമതലയിൽ പിൻവാതിൽ നിയമനം നടത്തി അധികാരത്തിൽ വന്നവരെന്ന് പരിഹസിച്ചവർ തന്നെ ആ പിൻവാതിലിലൂടെ നിയമനം നേടി ഭരണത്തിൽ വന്ന് മൂന്ന് കൊല്ലം കൊണ്ട് ഈ സഭയെ കൊള്ളയടിക്കാനുള്ള ഗൂഢ പരിശ്രമത്തിൻ്റെ ഭാഗമാണ് ഇന്നാളുകളിൽ നടന്നു വന്നിട്ടുള്ളത്. അതിന് തടസ്സം വന്നു എന്ന് കണ്ടപ്പോൾ തെരുവിൽ വിശ്വാസികളെ ഇറക്കി ശക്തിപ്രകടനം എന്ന് കാണിച്ച് സഭ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ്. ബഹുമാനപ്പെട്ട വൈദികരും സഭാശുശ്രൂഷകരും അൽമായ പ്രതിനിധികളും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, ഇന്നാളുകളിൽ ദക്ഷിണ കേരള മഹായിടവക വിശ്വാസികളെ അണിനിരത്തി ഒരു സമരമുഖത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് സഭയുടെയും നമ്മുടെ സമുദായത്തിൻ്റെയും എസ് ഐ യു സിയുടെയും ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ സമരത്തിൽ അവർ പറഞ്ഞിരിക്കുന്ന ഒരു മുദ്രാവാക്യം എന്ന് പറയുന്നത് ഓഫീസ് തുറക്കാൻ അനുവദിക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു ഡിമാൻഡ്. സത്യത്തിൽ എൽ എം എസ് ഓഫീസ് തുറക്കുന്നതിന് തടസ്സമാരാ? ഈ റോയ്സ് മനോജ് ബിഷപ്പാണ്. രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാലിലിറക്കിയ ഓഫീസുകൾ പ്രവർത്തിക്കേണ്ടതില്ല എന്നുള്ള അറിയിപ്പ് പിൻവലിച്ചാൽ പിറ്റേ ദിവസം മുതൽ ജീവനക്കാരവിടെ ഓഫീസിൽ ഹാജരാകും, അവർ പ്രവർത്തിക്കും, എല്ലാ ബോർഡ്സ് ആൻഡ് കമ്മിറ്റീസും പ്രവർത്തിക്കാൻ സാധിക്കും, അവർക്ക് അവരുടെ ശമ്പളങ്ങൾ, ജീവനക്കാരുടെ ശമ്പളം കൃത്യമായും കിട്ടും, വൈദികരുടെ സഭാശുശ്രൂഷകരുടെയും പെൻഷനും ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായി നടത്തുന്ന സംവിധാനം ഇന്ന് ദക്ഷിണ കേരള മഹായിടവകയുടെ ആസ്ഥാനത്ത് ഉണ്ട് എന്നിരിക്കെ ബോധപൂർവം എൽ എം എസിൻ്റെ ബിഷപ്പ് ഓഫീസ് പ്രവർത്തിച്ചില്ല എങ്കിൽ മറ്റൊരു ഓഫീസും പ്രവർത്തിക്കേണ്ട എന്നുള്ള ധാർഷ്ട്യത്തോടെയുള്ള റോയ്സ് മനോജ് ബിഷപ്പിൻ്റെ ഈ പിടിവാശിയാണ് ഇന്നത്തെ സഭ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധിക്ക് പ്രധാന കാരണം. ഇത് മറച്ചു വെച്ചുകൊണ്ടാണ് എൽ എം എസ് ഓഫീസ് തുറക്കാൻ അനുവദിക്കുക എന്നുള്ളത് ഒന്നാമത്തെ ഡിമാൻഡ്. മറ്റൊരു ഡിമാൻഡ് കോടതി ഉത്തരവുകൾ നടപ്പിലാക്കുക എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ കോടതി ഉത്തരവുകൾ നടപ്പിലാക്കേണ്ടത് ആരാ? യഥാർത്ഥത്തിൽ ഇന്നിപ്പോൾ റോയ്സ് മനോജ് ബിഷപ്പ് ബിഷപ്പ് ഇൻചാർജായി പ്രവർത്തിക്കാൻ പാടില്ല എന്ന കേരള ഹൈക്കോടതിയുടെ ഡബ്ല്യു പി സി ഇരുപത്തൊന്ന് തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഇരുപത്തൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉത്തരവ് വരുന്നത് വരെ ബിഷപ്പ് ഇൻചാർജായി റോയ്സ് മനോജ് ബിഷപ്പിന് തുടരാമായിരുന്നല്ലോ. ആ പീരീഡിൽ ബിഷപ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യുകയും സഭാവിരുദ്ധ പ്രവർത്തനവും നടത്തുകയും ചെയ്തതിൻ്റെ പിന്നിൽ കോടതി ഉത്തരവുകൾ പാലിക്കാത്തതാരാ? ഈ റോയ്സ് മനോജ് ബിഷപ്പും അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയും ഇന്ന് കാണുന്ന പ്രതിപക്ഷ കോമരങ്ങളുമാണ്. മറ്റൊരു അവരുടെ demand S I U C വിദ്യാഭ്യാസ സംവരണം പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ മൂന്നര വർഷം കൊണ്ടാണോ എസ് ഐ യു സി വിദ്യാഭ്യാസ സംവരണം നഷ്ടപ്പെട്ടത്? റോസ് മിസ്സിൻ്റെ ഭരണകാലത്ത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഏഴ് വരെയുള്ള ഭരണകാലത്ത് നഷ്ടപ്പെട്ട നമ്മുടെ വിദ്യാഭ്യാസ സംവരണം, നമ്മളൊരു എസ് ഐ യു സി വിഭാഗം എന്ന് പറയുന്ന ഒരു കക്ഷി പോലും അല്ലാതിരുന്നപ്പോൾ മുസ്ലിം സംഘടനകളും അവരുടെ സ്ഥാപനങ്ങളിൽ മൈനോറിറ്റി കമ്മീഷൻ നിർദ്ദേശിക്കുന്ന പ്രകാരം അഡ്മിഷൻ നടത്തുമ്പോൾ ഉപവിഭാഗത്തിന് അഡ്മിഷൻ ആവശ്യമില്ല, മൈനോറിറ്റി എന്ന് പറയുന്നതിനിടയിൽ മറ്റൊരു ഉപജാതിയുടെ ആവശ്യമില്ല എന്ന കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് സംവരണം നഷ്ടപ്പെടുന്നത്. എന്നാൽ നമ്മൾ എസ് ഐ യു സി സംവരണവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇത് ദോഷകരമായി വന്നപ്പോൾ ആ ദോഷകരമായ വിധിക്കെതിരെ ഈ പറയുന്ന പ്രതിപക്ഷ കോമരങ്ങൾ ആരും തന്നെ സമരത്തിനിറങ്ങിയില്ല. അവരാരും തന്നെ സർക്കാരിനെ വിമർശിക്കാൻ പോയില്ല. അവരാരും തന്നെ കോടതിക്കെതിരെ സമരത്തിന് പോയില്ല. അവരാരും തന്നെ എസ് ഐ യു സിക്ക് നഷ്ടപ്പെട്ട വിദ്യാഭ്യാസ സംവരണം പുനഃസ്ഥാപിക്കാൻ ഒന്നും ചെയ്യാതെ സ്വന്തം സ്ഥാപിത താല്പര്യങ്ങൾക്കും സ്വന്തം സ്ഥാനം നിലനിർത്താനും വേണ്ടി എസ് ഐ യു സി എന്ന് പറയുന്ന വിഭാഗത്തെ ഒറ്റുകൊടുത്ത് ഈ സമൂഹത്തെ, ഭാവി തലമുറയെ, അവരുടെ വിദ്യാഭ്യാസ സംവരണങ്ങളെയും നമ്മുടെ അവകാശങ്ങളെയും നിഷേധിക്കുന്ന നിലപാട് റോസ് മിസ്സിൻ്റെ ഭരണകാലത്താണ് സംഭവിച്ചത്. അതിനെതിരെ നിരവധി കേസുകൾ ഇപ്പോഴും സുപ്രീം കോടതിയിലുണ്ട്. മഹാരാഷ്ട്ര administrative committee doctor T T Praveen സാറിൻ്റെ നേതൃത്വത്തിൽ മൂന്ന് കോടതി വിധികൾ നമുക്ക് അനുകൂലമായി വന്നിട്ടുണ്ട്. ഇപ്പോഴും സുപ്രീം കോടതിയിൽ ഈ എസ് ഐ യു സി സംവരണവുമായി ബന്ധപ്പെട്ട, വിദ്യാഭ്യാസ സംവരണവുമായി ബന്ധപ്പെട്ട കേസുകൾ സജീവമായി നടക്കുകയുമാണ്. റോസ് മിസ്സിൻ്റെ പീരീഡിൽ വിദ്യാഭ്യാസ സംവരണത്തിന് ദോഷകരമായ ആ കോടതി വിധി വന്നപ്പോൾ ഒരു അപ്പീൽ കൊടുത്തിരുന്നുവെങ്കിൽ ഗവൺമെൻറ് ഡിസിഷൻ എടുത്ത് കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമായതുകൊണ്ട് നമുക്ക് വിദ്യാഭ്യാസ സംവരണം നഷ്ടപ്പെടുന്ന തരത്തിലേക്ക് പോകാതെ ഭരണത്തിൽ സ്വാധീനം ചെലുത്തി നമുക്കത് ചെയ്യാമായിരുന്നു. അന്ന് ഇവരൊന്നും മിണ്ടിയില്ല. അന്ന് സർക്കാരിന് ചെയ്തതാണ് ശരിയെന്നുള്ള തരത്തിൽ മൗനം പാലിച്ചവർ അന്നും ജനത്തെ തെറ്റിദ്ധരിപ്പിച്ച് ഇല്ലാത്ത വിഷയങ്ങളെ ആസ്പദമാക്കി അന്നും അവർ സമരമുഖത്തേക്ക് വന്നു. പക്ഷേ വിദ്യാഭ്യാസ സംവരണവുമായി ബന്ധപ്പെട്ട് യാതൊരു നടപടിയും അന്നത്തെ ഭരണ നേതൃത്വവും ചെയ്തില്ല. അവരാണിപ്പോൾ എസ് ഐ യു സി വിദ്യാഭ്യാസ സംവരണം പുനഃസ്ഥാപിക്കുക എന്ന മുദ്രാവാക്യവുമായി തെരുവിലിറങ്ങാൻ പോകുന്നത്.
മറ്റൊന്ന്, ഇ ഡി കേസിലെ പ്രതികളെ സർക്കാർ സംരക്ഷിക്കുന്ന നടപടി അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ എന്താ, ഇ ഡിയുടെ മുന്നിൽ ഈ പറയുന്ന ഇവർ ഈ ആക്ഷേപം ഉന്നയിക്കുന്ന നമ്മുടെ അഭിമാനകരമായ ഭരണ നേതൃത്വവും ബിഷപ്പുമെല്ലാം ഇ ഡിയുടെ മുന്നിൽ ചെന്നു. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറഞ്ഞു. അവർ കൊടുക്കേണ്ട രേഖകളെല്ലാം സമർപ്പിച്ചു. അറസ്റ്റ് ചെയ്യണമെങ്കിൽ അന്ന് ഇ ഡിക്ക് അറസ്റ്റ് ചെയ്യാം. അപ്പോൾ ആ ഫയൽ ക്ലോസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി ആ കേസ് കുറ്റപത്രം സമർപ്പിച്ച് കോടതി മുമ്പാകെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണ്. ആ കോടതിയാണ് ഇനി തീരുമാനിക്കേണ്ടത് ഇവർ കുറ്റക്കാരാണോ അല്ലയോ എന്നുള്ളത്. കുറ്റക്കാരായി കോടതി വിധിച്ചതിന് ശേഷം സംരക്ഷിക്കുന്നുവെങ്കിൽ അത് സർക്കാരിൻ്റെ പേരിലുള്ള ഒരാക്ഷേപമായി നമുക്ക് ഉന്നയിക്കാം. അല്ലാതെ വെറും ബാലിശമായ ഒരു വാദമുഖമാണ് ഇത്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ്. ഈ സഭയുടെ സർവതോന്മുഖമായ വികസനത്തിന് ചുക്കാൻ പിടിക്കുന്ന ഡോക്ടർ ടി ടി പ്രവീണിനെ പോലുള്ള ജനനേതാവിനെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി മാത്രം ഉപയോഗിച്ച ഒരു മുദ്രാവാക്യമാണ് ഇതിൽ പറയുന്നത്. മറ്റൊന്ന്, എൽ എം എസ് കോമ്പൗണ്ടിലെ ബിഷപ്പിനെ ആക്രമിച്ച പ്രതികളെ അറസ്റ്റ് ചെയ്യുക. യഥാർത്ഥത്തിൽ ആരാ ബിഷപ്പിനെ ആക്രമിച്ചത്? ആരെങ്കിലും ആക്രമിച്ചോ? എന്നാൽ എന്തുകൊണ്ട് ഈ റോയ്സ് മനോജ് ബിഷപ്പ് അദ്ദേഹത്തെ ആക്രമിച്ചു എന്ന് പറഞ്ഞൊരു കേസ് കൊടുത്തില്ല? ഇരുപത്തിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ എൽ എം എസ് കോമ്പൗണ്ടിൽ ബിഷപ്പ് ഹൗസിൽ നിന്ന് ഇറങ്ങിപ്പോയ മനുഷ്യൻ കാറിൽ തന്നെ ആറ് മണിക്കൂറോളം ഇരുന്നപ്പോൾ ആ ബിഷപ്പിനെ തടഞ്ഞത് മാടമ്പിമാരും ഈ പറയുന്ന ഉപജാപക വൃന്ദവുമാണ്. അന്ന് എല്ലാവരും അവരെ കൂടിയല്ലോ. ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ആ ബിഷപ്പിനെ ആക്രമിച്ച എന്ന് പറഞ്ഞ് ബിഷപ്പ് ഒരു കേസ് കൊടുക്കുകയോ അല്ലെങ്കിൽ ബിഷപ്പിൻ്റെ പിണിയാളുകളായ ഇവരാരെങ്കിലും ഒരു കേസ് കൊടുക്കുകയോ നാളിതുവരെ ചെയ്തിട്ടില്ല. ഒരു കേസ് പോലുമില്ലാതെ ബിഷപ്പിനെ ആക്രമിച്ച പ്രതികളെ അറസ്റ്റ് ചെയ്യുക എന്ന തെറ്റിദ്ധാരണ പരത്തുന്ന തരത്തിലുള്ള ഒരു മുദ്രാവാക്യവുമായി അവർ വീണ്ടും വിശ്വാസികളെ തെരുവിലേക്ക് ഇറക്കുന്നു. മറ്റൊന്ന്, സി എസ് ഐ സഭയിലെ സർക്കാരിൻ്റെ ക്രമവിരുദ്ധമായ ഇടപെടലുകൾ അവസാനിപ്പിക്കുക. സർക്കാരിൻ്റെ പരിഗണനയിൽ എസ് ഐ യു സിക്ക് അനുകൂലമായ ജസ്റ്റിസ് കോശി കമ്മീഷൻ റിപ്പോർട്ട് സർക്കാരിൻ്റെ പരിഗണനയിലിരിക്കുക. അത് എത്രയും വേഗം എസ് ഐ യു സി സമൂഹത്തിന് അനുകൂലമാക്കുന്ന ആ കോശി കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കണമെന്ന് പറഞ്ഞ് നമ്മുടെ സഭയായി ഔദ്യോഗികമായ ഒരു പ്രക്ഷോഭത്തിലേക്ക് പോവുകയാണ്. അതിനുവേണ്ടി തയ്യാറെടുക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഗവൺമെൻറ്റിനെതിരെ എന്ന് പറഞ്ഞ് നമ്മുടെ വിശ്വാസികളെ ചുരുക്കം പേരെങ്കിലും തെരുവിലിറക്കി ഗവൺമെൻറ്റിന് സഭയ്ക്കെതിരാക്കാനുള്ള ഗൂഢതന്ത്രം. അത് യഥാർത്ഥത്തിൽ എസ് ഐ യു സിക്ക് ഗുണകരമാകില്ല എന്നുള്ളത് ഉറപ്പാണ്. എസ് ഐ യു സി വിഭാഗത്തെ അനുകൂല നിലപാട് സ്വീകരിക്കുന്ന കോശി കമ്മീഷൻ റിപ്പോർട്ട് ഗവൺമെൻറ്റിൻ്റെ പരിഗണനയിരിക്കവേ ഗവൺമെൻറ്റിനെതിരെ ഇത്തരത്തിൽ വിശ്വാസികളെ തെരുവിലിറക്കി സമരം ചെയ്യിക്കുന്നത് സഭയ്ക്ക് ഗുണകരമല്ല, നമ്മുടെ സമൂഹത്തിന് ഗുണകരമല്ല, എസ് ഐ യു സി എക്ക് ദോഷകരമായി ആ നീക്കങ്ങൾ ഉണ്ടാകും എന്നുള്ളതും നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഏഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഇന്നിപ്പോൾ ഈ പ്രതിപക്ഷ കോമരങ്ങൾ ആഹ്വാനം ചെയ്തിരിക്കുന്ന പ്രതിഷേധ റാലിയും സംഗമവുമെല്ലാം വെറുമൊരു പ്രഹസനമാണ്, അപഹാസ്യമാണ്. ആ സമര ആഭാസത്തെ ജനങ്ങൾ പുച്ഛിച്ച് തള്ളണം എന്നാണ് വിനയമായി നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. എല്ലാ വൈദികരും സഭാശുശ്രൂഷകരും സഭയുടെ ഇന്നാളുകളിലെ പ്രതിസന്ധി തരണം ചെയ്യുന്നതിന് എത്രയും വേഗം എൽ എം എസ് ഓഫീസ് തുറന്ന് പ്രവർത്തിക്കുന്നതിന് അധികാരം തെരഞ്ഞെടുപ്പിലൂടെ ആകട്ടെ, ഒരു തെരഞ്ഞെടുപ്പ് ഡിക്ലെയർ ചെയ്യട്ടെ, തെരഞ്ഞെടുപ്പ് നടത്തി ജനാധിപത്യ രീതിയിലൊരു തെരഞ്ഞെടുപ്പ് വന്ന് ആര് അധികാരത്തിൽ വരുന്നോ അവർ ഭരിക്കട്ടെ. പക്ഷേ മഹായിടവകയുടെ ജീവനക്കാരെ പട്ടിണിക്കിടുന്ന, വൈദികരുടെയും സഭാശുശ്രൂഷകരുടെയും പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന ഈ നടപടിയെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അതിന് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തേണ്ടതുണ്ട്. ഈ റോയിസ് മനോജ് എന്ന് പറയുന്ന ബിഷപ്പിന് സുപ്രീം കോടതിയുടെ അന്തിമ വിധി വരുന്നതുവരെ ദക്ഷിണ കേരള മഹായിടവകയിൽ ബിഷപ്പ് ഇൻചാർജായി തുടരാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം നിയമിച്ച പാസ്റ്റർ ബോർഡ് സെക്രട്ടറിയായ റവറണ്ട് എസ് കെ വിജയകുമാറിനും അദ്ദേഹത്തിന്റെ ബിഷപ്പ് സെക്രട്ടറിയായി ഇപ്പോൾ സ്ഥാനാരോഹണം ലഭിച്ച റവറണ്ട് ലോഡ്വിൻ ലോറൻസിനും പ്രവർത്തിക്കാൻ കഴിയില്ല. അവർ എൽ എം എസ് ക്വാർട്ടേഴ്സ് വിട്ട് ഒഴിയണമെന്നും ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ദൈവം നമ്മെ സമൃദ്ധി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.